ആ റുക്കിയാത്ത, എന്താ പണി? കുഞ്ഞോളില്ലേ ഇവിടെ? ആ, ഓള് ഇവിടെ ഉണ്ട്. കുഞ്ഞോളെ, അന്നെന്താ സൂറാത്ത വിളിച്ചണേ? ആ കുഞ്ഞോളെ. ആ സൂറാത്ത, ഇജ്ജ് ഇന്നലെ എടി ഫോണിലൊരു ഫോട്ടോ ഇട്ടില്ലാനാ, ഒരു ചൊന്ന സാരി എടുത്തുകാണ്ട്. ആ സാരി ഒന്ന് എനിക്ക് തരുമോ? എനിക്ക് നാളെ ഒരു കല്യാണം ഉണ്ട്, ആ കല്യാണത്തിന് പോകുമ്പോ എടുക്കാനാ. ആ സാരി ആവുമ്പള് എൻ്റെ അടുത്ത് മാച്ചായിട്ടുള്ള ബ്ലൗസും ഉണ്ട്, അപ്പൊ അതിട്ടിട്ട് പോവാലോ. ആ സാരിയോ? അതെന്റെ സാരി അല്ലല്ലോ, അത് ഞാൻ ജെമിനിന്ന് എടുത്താണ്. ജെമിനിന്നോ? ഉം. അതല്ല സൂറാത്ത, അത് ഞാനേ പിന്നെ ജെമിനിന്ന് എടുത്തതാണത്. അത് എന്റെ സ്വന്തം സാരിയല്ല. ഏ, എന്റേതല്ലേ? ഒന്നങ്ങോട്ട് കൊടുത്താളെ, അത് നാളെ തന്നെ അങ്ങോട്ട് കൊടുന്നേരൂലേ? ഞാൻ നാളെ തന്നെ അങ്ങോട്ട് കൊടുന്നേരാന്നേ. അതല്ല സൂറാത്ത, എ ഐ ആണ് ഇപ്പത്തെ ട്രെൻഡ്. അതിനെന്താപ്പോ, അതിനിപ്പത്തെ ട്രെൻഡ് ഒന്നും പറ്റൂലേ? ഇജൊന്നങ്ങോട്ട് കൊടുത്താളെ. ഓ ആ അതന്നെ, എനിക്കെന്താ ആ ട്രെൻഡൊക്കെ പറ്റൂലേ? അതെന്റെ സ്വന്തം സാരി അല്ല, അതിലെന്റെ തല മാത്രമേ ഉള്ളൂ. ഷൂ, എന്താ ചെയ്യാ നിങ്ങക്ക് പറഞ്ഞ. ഞാനേ എന്നോടേ എന്റെ ഈ വീടും പറമ്പും നിന്റെ പേരിൽ എഴുതി തരാൻ പറഞ്ഞിട്ടില്ല. എന്റെ ചുവന്ന സാരി ഞാൻ ചോദിച്ചിട്ടുള്ളൂ. എനിക്ക് വേണ്ട എന്റെ സാരി. ഇത് എവിടുന്ന സാരി വാങ്ങിയത്? ജെമിനിന്നല്ലേ? ആ ഞാനും പോയോക്കട്ടെ. എനിക്ക് എന്തായാലും അവിടുന്ന് ഒരു നൂറ് സാരി ഉണ്ട് വാങ്ങിക്കാണ്ട് ഞാൻ ഈ നാട്ടുകാർക്ക് മൊത്തം അങ്ങോട്ട് വീതിച്ചു കൊടുക്കും. എനിക്ക് തരൂല. ഇജ്ജ് പൊയ്ക്കോടുന്ന. ഇജ്ജ് നിന്നോട് എന്തെങ്കിലും സാധനം ചോദിച്ചു കാണുന്നുണ്ട് വാ. എനിക്ക് വേണ്ടിയില്ലല്ലോ എന്തെങ്കിലുമൊക്കെ സാധനം. എനിക്ക് വേണ്ട എന്റെ സാരി. ഓ, ഓളോട് ഇപ്പോൾ ഒരു സാരി ഒന്ന് ഉടുക്കാൻ ചോദിച്ചിട്ടാണ് ഓളൊരു വീര്യം. ഓള് ജെമിനിന്ന് വാങ്ങിയതാണല്ലോ. ജെമിനിന്ന് ഇപ്പം എല്ലാവർക്കും പോയാൽ കിട്ടൂലേ? എനിക്ക് മാത്രം കിട്ടുള്ളൂ. പൈസ കൊടുത്ത് ആർക്കാ കിട്ടാത്തത്?